നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്ന 93 മണ്ഡലങ്ങളിൽ പകുതിയിലധികം സീറ്റിലും 2019-നെ അപേക്ഷിച്ച് വോട്ടിംഗ് ശതമാനത്തിൽ കുറവ് രേഖപ്പെടുത്തിയതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വോട്ടെടുപ്പ് കഴിഞ്ഞ 4 ദിവസങ്ങൾക്ക് ശേഷം ശനിയാഴ്ചയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ കണക്കുകൾ പുറത്തുവിട്ടത്. 65.68% ആകെ പോൾ ചെയ്തത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ സീറ്റുകളിലെ പോളിംഗ് ശതമാനത്തെക്കാൾ 1.32% കുറവാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. അതേസമയം 40 സീറ്റുകളിൽ പോളിംഗ് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. ബാക്കി 53 മണ്ഡലങ്ങളിലും പോളിംഗ് കുറഞ്ഞു. സ്ത്രീകളെക്കാൾ പുരുഷന്മാരാണ് കൂടുതൽ വോട്ട് ചെയ്തത്. 64.41% സ്ത്രീകൾ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ പുരുഷന്മാരുടേത് 66.89%. ഇത്തവണ പോളിംഗ് ശതമാനത്തിൽ ഏറ്റവും കൂടുതൽ ഇടിവ് രേഖപ്പെടുത്തിയ 10 സീറ്റുകളിൽ 8 എണ്ണവും ഗുജറാത്തിലാണ്. ബർദോലി, ദാഹോദ്, അഹമ്മദാബാദ് ഈസ്റ്റ്, നവസാരി, വഡോദര, ഗാന്ധിനഗർ, മഹേഷന, അമ്രേലി എന്നീ മണ്ഡലങ്ങളാണിത്. BJPക്ക് ഏറെ സ്വാധീനമുള്ള മണ്ഡലങ്ങൾ കൂടിയാണിത്. തെക്കൻ ഗുജറാത്തിലെ ബർദോളിയിലാണ് പോളിംഗ് ശതമാനത്തിൽ ഏറ്റവും വലിയ ഇടിവ് രേഖപ്പെടുത്തിയത്. 9% ഇവിടെ കുറഞ്ഞത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മത്സരിച്ച ഗാന്ധിനഗറിൽ 6% ഇടിവ് രേഖപ്പെടുത്തി. ഗുജറാത്തിലെ 26 ലോക്സഭാ സീറ്റുകളിൽ 25 എണ്ണത്തിലും മൂന്നാം ഘട്ടത്തിലായിരുന്നു വോട്ടെടുപ്പ്. സൂറത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളുകയും മറ്റുള്ളവർ പത്രിക പിൻവലിക്കുകയും ചെയ്തതിനെ തുടർന്ന് BJP സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. 2019-ൽ 26 സീറ്റിലും BJP ഇവിടെ ജയിച്ചത്. പോളിംഗിൽ സ്ത്രീ പുരുഷ വ്യത്യാസം ഏറ്റവും കൂടുതലുള്ള 10 സീറ്റുകളിലും 9 ഗുജറാത്തിലാണ്. പോർബന്ദർ, ജാംനഗർ, ഖേഡ, രാജ്കോട്ട് എന്നിവിടങ്ങളിൽ പുരുഷന്മാരുടെ പോളിംഗ് ശതമാനം സ്ത്രീകളെക്കാൾ 10%-ലധികം കൂടുതലാണ്. മധ്യപ്രദേശിലെ ഗ്വാളിയോറിൽ പുരുഷന്മാരുടെ പോളിംഗ് കഴിഞ്ഞ തവണത്തേക്കാൾ 7% വർദ്ധിച്ചപ്പോൾ സ്ത്രീകളുടേത് 2.6% കുറഞ്ഞു. കഴിഞ്ഞ തവണ ഗ്വാളിയോറിൽ പുരുഷന്മാരെക്കാൾ 4% കൂടുതലായിരുന്നു സ്ത്രീകളുടെ പോളിംഗ് ശതമാനം. ഇത്തവണ പുരുഷ പോളിംഗ് ശതമാനം സ്ത്രീകളെക്കാൾ 4% കൂടുതലാണ്. മെയ് 7-നാണ് മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടന്നത്. ശനിയാഴ്ച രാത്രിയാണ് ഇതിന്റെ അന്തിമ കണക്കുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടത്. ഒന്നും രണ്ടും ഘട്ടങ്ങളിലെ ഔദ്യോഗിക പോളിംഗ് കണക്കുകൾ ഏറെ വൈകിയാണ് കമ്മീഷൻ പുറത്തുവിട്ടിരുന്നത്. ഇതിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ വലിയ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. മൂന്നാം ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയത് അസമിലാണ്. 85.25% ഇവിടുത്തെ പോളിംഗ്. ബീഹാറിലെ 5 സീറ്റുകളിൽ 59.14% വോട്ടിംഗാണ് രേഖപ്പെടുത്തിയത്. ഗോവയിലെ 2 സീറ്റുകളിൽ 76.06%-വും ഛത്തീസ്ഗഡിലെ 7 സീറ്റുകളിൽ 71.98% പേരും വോട്ട് ചെയ്തു. കർണാടകയിലെ 14 സീറ്റുകളിൽ 71.84%, ദാദ്ര നഗർ ഹവേലി, ദാമൻ ദിയു എന്നിവിടങ്ങളിൽ 71.31%, മധ്യപ്രദേശിലെ 9 സീറ്റുകളിൽ 66.74%, ഗുജറാത്തിലെ 25 സീറ്റുകളിൽ 60.13% എന്നിങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ. തുടർച്ചയായ പോളിംഗ് ശതമാനത്തിൽ കുറവ് BJPയെ വളരെ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. മോദി അഴിച്ചുവിട്ട വിദ്വേഷ പരാമർശങ്ങളൊക്കെ കാരണമാണ് ഇത്തരത്തിലൊരു വലിയ തിരിച്ചടി സ്വന്തം തട്ടകത്തിൽ മോദിക്കും അമിത്ഷായ്ക്കും നേരിടേണ്ടി വന്നത് എന്നതാണ് വിലയിരുത്തൽ.
ആദ്യഘട്ട തിരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം കുറഞ്ഞതാണ് വർഗീയ പരാമർശങ്ങൾ നടത്താൻ മോദിയെ പ്രേരിപ്പിച്ചത്. എന്നാൽ അത് തുടർന്നപ്പോൾ മോദിക്കും ബിജെപിക്കും പിന്തുണ കുറയുകയാണുണ്ടായത്. പോളിംഗ് ശതമാനത്തിൽ ഏറ്റവും കൂടുതൽ ഇടിവ് രേഖപ്പെടുത്തിയ 10 സീറ്റുകളിൽ 8 എണ്ണവും ഗുജറാത്തിലാണ് എന്നത് ബിജെപിക്കേറ്റ വലിയ അടിയാണ്. കാരണം ബിജെപിയും മോദിയും പ്രതീക്ഷ വെച്ച സംസ്ഥാനമാണ് ഗുജറാത്ത്. അവിടെയാണ് ഇത്രയും പോളിംഗ് ശതമാനത്തിൽ ഇടിവുണ്ടായിട്ടുള്ളത്.